ബഹുമാനമുള്ള സഹോദരങ്ങളെ, ആദരവായ പ്രവാചക പ്രഭു നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു തആല അൻഹുവിന് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഒരു വേള സുബഹി നിസ്കാരം കഴിഞ്ഞ് മുസ്തഫ നബി തങ്ങൾ സ്വഹാബത്തിന് അരികിലേക്ക് വിളിച്ചു.
വിളിച്ചു
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിലേക്ക് വിളിച്ചിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞെല്ലാവരും ഒന്ന് അരികിലേക്ക് ഇരിക്കുക.
ഇരിക്കുക.
എല്ലാ സ്വഹാബത്തും അരികത്തേക്കിരുന്നു. ആ സമയമാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബ കിറാം റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, സ്വഹാബ, ഈ ദുനിയാവിന്റെ പുറത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പരീക്ഷണങ്ങൾ മനുഷ്യർക്ക് വേണ്ടി കൊടുക്കും.
കൊടുക്കും.
എന്നാൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുക്കുന്നവർ ആരെന്നറിയുമോ? സ്വഹാബത്തെ.
സ്വഭാവത്തെ
അള്ളാഹുവിലേക്ക് അടുക്കാത്തവരല്ല, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാത്തവരല്ല, അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കാത്തവരല്ല, പരിശുദ്ധമായ ദീനിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു വരാത്തവർക്കുമല്ല. അവർക്കും പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നാലും ഏറ്റവും കൂടുതൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് അള്ളാഹു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർക്കാണ്, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടവർക്കാണ് അള്ളാഹു തആല പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇന്ന് നമ്മളിപ്പോ ചെറിയൊരു പനി വന്നാൽ പോലും നമ്മൾ പറഞ്ഞു പോകും, അള്ളാഹുവിന് എന്നെ വേണ്ട, അള്ളാഹു എന്നെ വല്ലാതെ പരീക്ഷിക്കുകയാണ്, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഞാൻ നോമ്പ് നോക്കുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കഴിവനുസരിച്ചുകൊണ്ട് സകാത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ റസക്ക് വേണ്ടി അകമഴിഞ്ഞുകൊണ്ട് കൊടുക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇങ്ങനെ സംസാരിക്കാറുണ്ട്. എന്നാൽ മസ്ജിദുൻ നബവിയുടെ ചാരത്തിരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിന് അരികിലേക്ക് വിളിച്ചിരുത്തിയിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്വഹാബ, ഞാനും ഇതുപോലെ നിങ്ങളെ വിളിച്ചു കൂട്ടാൻ കാരണമെന്തെന്നറിയുമോ? ഇന്നലെ നിങ്ങളിൽപ്പെട്ട രണ്ട് സ്വഹാബിമാരുടെ ചരിത്രം ഞാൻ കേട്ടു, കഥകൾ കേട്ടു, ചർച്ചകൾ കേട്ടു. യാ അല്ലാഹ്, ആ ഒരു വർത്തമാനം കേട്ടപ്പോഴറിയാതെ എന്റെ ഖൽബകത്ത് ഓടി വന്നതാണ് നിങ്ങളോട് അല്ലാഹുവേ പടച്ചവന്റെ പരീക്ഷണങ്ങളെ പറ്റി വന്ന് പറയണമെന്ന്. അതുകൊണ്ട് സ്വഹാബ, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അല്ല സ്വഹാബത്തെ കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ വിചാരിക്കും, അല്ലാ നിസ്കരിച്ചിട്ടെന്തേ പടച്ച റബ്ബെന്നെ ഇങ്ങനെയാക്കിയത്, എനിക്ക് മാത്രം എന്തേ ക്യാൻസർ തന്നത്, എനിക്ക് മാത്രം എന്തേ അറ്റാക്ക് തന്നത്, ലക്ഷക്കണക്കിന് വിലമതിക്കുന്ന മരുന്നുകള് ഞാനിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ റബ്ബേ, എനിക്കെന്തേ വല്ലാത്ത സങ്കടം തന്നുപോയത് അല്ലാ.
എന്നെ ഇങ്ങനെ പരീക്ഷിക്കാൻ തക്കവണ്ണം എന്ത് തെറ്റാണ് പടച്ചവനെ ഞാൻ ചെയ്തു പോയത്, എന്ത് തിന്മയാ പടച്ചവനെ ഞാൻ ചെയ്തു പോയത് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ അവിടെ നിന്ന് അങ്കലാപ്പിലാണ്. എന്നാൽ അവിടെ നിന്ന് മദീനത്തിന്റെ മണിമുത്തായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെന്ന് പറയുകയോ, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തുകൊണ്ടുവരുന്നവരെ പടച്ചവനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് സ്വഹാബ. അവരെ വല്ലാതെ പടച്ച തമ്പുരാൻ പരീക്ഷിക്കും സ്വഹാബ. അവർക്ക് അല്ലാഹു വിശപ്പ് കൊടുത്തുകൊണ്ട് പരീക്ഷിക്കും സ്വഹാബ. അവർക്ക് അല്ലാഹു ദാഹം കൊടുത്തുകൊണ്ട് പരീക്ഷിക്കും സ്വഹാബ. പടച്ചവനെ അതിന്റെ ഒന്നാമത്തെ വഴിയാരെന്നറിയുമോ? അതും നമ്മുടെ ഖൽബിന്റെ രാജകുമാരനാ. ഒരു വേള മുസ്തഫ നബി തങ്ങൾ വിശന്ന് വലഞ്ഞിട്ട് ആരുടെ വീട്ടിലേക്കാണ് കടന്നു വരുന്നതെന്നറിയുമോ? ഉമ്മുനാ ഉമ്മുൽ മുഅ്മിനീൻ ബീബി ആയിഷത്തു സിദ്ദീഖ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്കൊന്ന് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ വരവ് കണ്ടപ്പോഴേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായി, വാടിത്തളർന്ന മുഖമായിട്ട് ശരീരവുമായിട്ട് വിഷം നൊട്ടിയ വയറുമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ കടന്നു വരുന്നത്. പടച്ചവനേ, സങ്കടത്തോടെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകരുടെ കരങ്ങൾ കവർന്നു പിടിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കൊണ്ടിരുത്തുകയോ. പടച്ചവനെ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പുണ്യ ഹബീബ് അവിടെ നിന്ന് കടന്നു വന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്. എന്നാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വെള്ളം കൊടുക്കാനുണ്ടോ? അവിടെ നിന്ന് വിശപ്പ് സഹിപ്പിക്കാൻ, വിശപ്പ് അവിടെ നിന്ന് ദഹിപ്പിക്കാൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? പട്ടിണിയും പരിവട്ടവുമായിട്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കഴിയുകയോ. ഞാൻ പട്ടിണിയാണ് നബിയേ, വിശപ്പ് സഹിക്കുന്നവരാണ് നബിയേ എന്നൊന്നും മുസ്തഫ നബി തങ്ങളോട് പറഞ്ഞിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകരുടെ അരികിലേക്കൊന്ന് കടന്നിരിക്കുകയാണ്. കടന്നിരുന്നു കൊണ്ട് യാ അല്ലാഹ്, മുസ്തഫ നബി തങ്ങളുടെ വയറ്റത്ത് കൈവച്ചുകൊണ്ട് തടകിയിട്ട് പറയുന്നു, ഒന്നുമില്ല നബിയേ, കുടിക്കാനുള്ള വെള്ളം പോലും തരാ ഈ ആയിഷ ബീവിയുടെ അരികത്തൊന്നുമില്ലല്ലോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ദുഃഖത്തോടെ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് കരഞ്ഞു പോകുമ്പോ അല്ലാഹുവേ, ഏറ്റവും നല്ല പരീക്ഷണം അല്ലാഹു കൊടുക്കുന്നതാർക്കാ? അല്ലാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോകുന്നത്, സ്വഹാബത്തേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവരോടാണ് സ്വഹാബ. എത്രയോ ആളുകൾ മാരകമായ രോഗം പിടിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിൽ കിടക്കുന്നുണ്ട്. RCCയുടെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോയാൽ വേദനിച്ചുകൊണ്ട് നിലവിളിക്കുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, പടച്ചതമ്പുരാ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് വല്ലാതെ വിഷമിച്ചു പോയത്, ശരീരങ്ങൾ പൊട്ടിവലിച്ചത്. അള്ളാഹുവേ, ഉണ്ടായിരുന്ന ഒരു ഭാര്യ പോലും അവിടുന്ന് കടന്നു പോയത്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനുണ്ടായ പരീക്ഷണം എന്ത് പരീക്ഷണമെന്നറിയുമോ? ഉണ്ടായിരുന്ന ഒട്ടകക്കൂട്ടങ്ങളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു ഇബ്ലീസ്. അത് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്ന മക്കളെ മുഴുവനും അവിടുന്ന് കൊന്നുകളഞ്ഞല്ലോ. അങ്ങനെ എല്ലാ പരീക്ഷണങ്ങളും കൊടുത്തു അവസാനം ശരീരത്തെ പടച്ചവനെ ഇബ്ലീസിന്റെ ഒരു തൗത്തോട് കൂടിയിട്ട് ശരീരത്തിൽ ചൊറിയിങ്ങനെ വരാനൊരുങ്ങുകയാണ്. ആ ചൊറിയിങ്ങനെ കടന്നു വന്നിട്ട് ചൊറിഞ്ഞിട്ട് പൊട്ടാ ഒരുങ്ങുകയാ. ആ ശരീരത്തുകൂടെ ഒഴുകി വന്നിട്ട് ശരീരം അങ്ങനെ പൊട്ടിവലിച്ചു. ശരീരം പൊട്ടിവലിക്കുകയാണ്. ആ സമയത്തും അല്ലാഹുവേ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു പോവുകയാ. ശരീരത്തിലൂടെ ഞാൻ ചുരുക്കി പറയുകയാണ്, ശരീരത്തിലൂടെ ദുർഗന്ധം വമിക്കാൻ തുടങ്ങുകയാണ്. ശരീരത്തിലൂടെ ദുർഗന്ധം വമിക്കാൻ തുടങ്ങുകയാ. പടച്ച റബ്ബേ, നാട്ടുകാർ പോലും അവിടെ നിന്ന് ആട്ടി ഓടിക്കാ ഒരുങ്ങുകയാണ്. ബീവി റഹ്മാ ഇവിടെ കൊണ്ടുപോകുമോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നെടുത്ത് കളയേണ്ടുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് കൊണ്ടുപോകുമോ? റഹ്മാ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടെ നിന്നതാ ബഹുമാനപ്പെട്ട അള്ളാഹുവേ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി എടുക്കുകയാ. ഭാര്യ അയ്യൂബ് നബിയെ ചുമക്കുകയാണ്. ചുമന്നുകൊണ്ട് നടന്നു പോവുകയാ. ഭക്ഷണമില്ല, വെള്ളമില്ല. അവിടെ നിന്നതാ ബഹുമാനപ്പെട്ട റഹ്മത്ത് ബീവി റളിയല്ലാഹു അൻഹാ തന്റെ ശരീരത്തുള്ള അയ്യൂബ് നബിയുടെ ശരീരത്തുള്ള ചീഞ്ചലങ്ങളെല്ലാം ഇങ്ങനെ തുടച്ചു കൊടുത്തെങ്കിൽ ഇന്ന് അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ പടച്ച റബ്ബ് അവിടുന്ന് പരീക്ഷണം കൊടുത്തത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകരവിടുന്ന് നിന്നത് ഞാൻ കേട്ടുപോയ രണ്ടുപേരുടെ വാക്കാണ്. അള്ളാഹു നിങ്ങളെ പരീക്ഷിച്ചിട്ടുണ്ടോ? അള്ളാഹു നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു രോഗം തന്നിട്ടുണ്ടോ? എന്തേ രണ്ട് സ്വഹാബത്തരികത്തിരുന്നു കൊണ്ട് കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നു, മോനെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ജീവന്റെ ജീവനായിട്ട് പടച്ച റബ്ബ് എനിക്ക് തന്നതൊരു പൊന്നുമകനെയാണ്. ആ പ്രിയപ്പെട്ട പൊന്നുമകനെ അല്ലാഹു തിരിച്ചു വിളിച്ചല്ലോ. യാ അല്ലാഹ്, ഞാൻ ഒരു ളുഹുർ മുടക്കിയിട്ടില്ല, ഒരു അസർ മുടക്കിയിട്ടില്ല, ഒരു ഇശാ മുടക്കിയിട്ടില്ല, ഒരു സുബഹി മുടക്കിയിട്ടില്ല. പടച്ച റബ്ബിന് വേണ്ടി എന്തെല്ലാം തെറ്റെല്ലാം ഞാൻ ചെയ്തുകൊണ്ട് കടന്നു പോയതാണ്. പിന്നെന്തേ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നൊരു പൊന്നുമകന് അല്ലാഹു തആല തിരിച്ചങ്ങെടുത്തല്ലോ, കൊടുക്കുകയാണ്. സ്വഹാബാ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും, നിങ്ങളുടെ ഭാര്യക്കാകട്ടെ നിങ്ങളുടെ മക്കൾക്കാകട്ടെ, അവർക്ക് രോഗം വന്നാൽ നിങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾ മനസ്സുകൊണ്ട് കരുതണം, അല്ലാഹുവേ എന്നെ നീ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ റബ്ബേ, എന്നെ നീ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടല്ലോ പടച്ചവനേ. ഇത് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നിറകണ്ണുകളോടെ വീട്ടിലേക്ക് ഓടുകയാ, വീടിന്റെ അകത്തട്ടിലേക്ക് ഓടുകയാണ്. റൂമിനകത്തട്ടിലിരുന്നു കൊണ്ട് വേദനയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയതമയുടെ അരികത്തേക്കൊന്ന് കടന്നു പോവുകയാ. പൊന്നുമോളെ, നിന്റെ കരച്ചിലൊന്ന് നിർത്തുമോ പൊന്നുമോളെ? വബശ്ശിരി സ്വാബിരീൻ. അള്ളാന്റെ ഹബീബിന്റെ അരികത്താ ഞാനുണ്ടായിരുന്നത്, അവിടെ നിന്നാണ് പൊന്നുമോളെ കടന്നു വന്നിരിക്കുന്നത്. എന്തേ എനിക്ക് നിന്നോട് പറയാനുണ്ട്, നിനക്കതൊന്ന് കേൾക്കണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കടന്നുപോയ സ്വഹാബി പറയുകയോ, അള്ളാഹു നമ്മുടെ പൊന്നുമകനെ എന്തേ പടച്ച റബ്ബ് തിരിച്ചു വിളിച്ചെന്ന് പറഞ്ഞ് നീ സങ്കടപ്പെടല്ലേ, നീ വിഷമിക്കല്ലേ, നീ വേദനിക്കല്ലേ. അള്ളാഹുവിന് നിന്നെ ഇഷ്ടമാണ് പെണ്ണേ, അള്ളാഹുവിന് നിന്നെ ഇഷ്ടമാണ് പെണ്ണേ, അള്ളാഹുവിന് നിന്നെ ഇഷ്ടമാണ് മോളെ. എന്റെ പ്രിയമുള്ളവരെ, പടച്ച റബ്ബ് പല കോലത്തിൽ പരീക്ഷിച്ചേക്കാ. ചിലപ്പോ വല്ലാത്ത ദാരിദ്ര്യം തന്നുകൊണ്ട് പരീക്ഷിച്ചേക്കാ, ഭയം തന്നുകൊണ്ട് പരീക്ഷിച്ചേക്കാ, കടം തന്നുകൊണ്ട് പരീക്ഷിച്ചേക്കാ, മക്കൾക്ക് രോഗം തന്നുകൊണ്ട് പരീക്ഷിച്ചേക്കാ. ഒരു പക്ഷേ കൊച്ചുമക്കളുടെ ആത്മാവിനെ പടച്ച റബ്ബ് പെട്ടെന്നങ്ങ് തിരിച്ചെടുത്തേക്കാ. നിങ്ങൾക്ക് കേൾക്കണോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ എപ്പോഴും നിസ്കരിക്കാൻ വരുന്ന കുട്ടിയും ഒരു ഉപ്പയും ഉണ്ടായിരുന്നു. ബാപ്പയും മകനുമായിട്ട് കടന്നു വരികയാ. ബാപ്പ നിസ്കരിക്കുമ്പോ ഈ കുഞ്ഞുമോന് ബാപ്പയുടെ ചുമരിൽ കയറിയിരിക്കാറുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ മദീനയുടെ മണിമുത്തേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കാറുണ്ട്, നബി തങ്ങൾ പുഞ്ചിരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ നീ കുട്ടിയെയും ബാപ്പയെയും കാണാതിരിക്കുന്നത് സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, സ്വഹാബ, എപ്പോഴും നിസ്കരിക്കാൻ വരുന്ന, എപ്പോഴും നല്ലതുപോലെ കടന്നു വരുന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞുമോനെയും ബാപ്പയെയും കാണുന്നില്ലല്ലോ സ്വഹാബ. ഉടൻ തന്നെ സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, ആ കുഞ്ഞുമോ ലോകത്തോട് വിട പറഞ്ഞു നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് ചോദിക്കുകയാ, എന്തേ സ്വഹാബത്തെ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്? എന്തേ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്? ഉടൻ തന്നെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പ്രിയപ്പെട്ട സ്വഹാബത്തും ആ പ്രിയപ്പെട്ടവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ സമയമല്ലോ റൂമടച്ചിരുന്നിട്ട് കരയുകയാണ്. അള്ളാന്റെ ഹബീബിനെ കണ്ടപാടെ പറഞ്ഞു, നബിയേ, അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്നുപോയ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമോനുണ്ടല്ലോ നബിയേ, ആ പൊന്നുമോ ലോകത്തുനിന്ന് വിട പറഞ്ഞു നബിയേ, വല്ലാത്ത സങ്കടമാണ് നബിയേ, വല്ലാത്ത വേദന. അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ, നിന്റെ അത്രയും വയസ്സ് നിന്റെ പ്രിയപ്പെട്ട പൊന്നുമകനിക്കും ജീവിച്ചിരിക്കാമായിരുന്നല്ലോ. എന്നാൽ പൊന്നുമോനെ, നാളെ നീ അള്ളാഹുവിന്റെ കോടതിയെല്ലാം കഴിഞ്ഞ് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വരുമ്പോ ആ സ്വർഗത്തിന്റെ ഓരോ കവാടത്തില് എന്റെ ബാപ്പ എവിടെയാണെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നൊരു മകനുണ്ടല്ലോ, ആ മകനെയാണോ നീ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചിട്ട് നബി തങ്ങൾ പറയാ, അള്ളാഹുവിന് വേണ്ടി വന്ന് ക്ഷമിക്കുമോ? അള്ളാഹുവിന് നിന്നെ വല്ലാതെ ഇഷ്ടമാ, അള്ളാഹുവിന് നിന്നെ വല്ലാതെ ഇഷ്ടമാണ്. അതുകൊണ്ട് എത്രയോ പെട്ടെന്നാണ് മരണങ്ങൾ സംഭവിക്കുക. ഇവിടത്തേക്കൊന്ന് കടന്നു വന്നപ്പോ ഇന്നെന്റെ പ്രിയപ്പെട്ട സഹപാഠികളായ എന്റെ കുഞ്ഞനുജന്മാരെന്നോട് പറഞ്ഞത്, ഈ തൊട്ടടുത്തൊരു മരണം നടന്നിട്ടുണ്ട്, ഒന്ന് ദുആ ചെയ്തേക്കണമല്ല, ആ പ്രിയപ്പെട്ട കുടുംബത്തിന് സബർ കൊടുക്കണേ അല്ലാ, വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളല്ല നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകൻ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സ്വഹാബത്തെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഏത് വലിയ പരീക്ഷണം തന്നാലും പടച്ചവനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. എന്തേ റബ്ബെന്നോട് അങ്ങനെ ചെയ്തെന്നല്ല പറയേണ്ടുന്നത്. ആ സമയത്ത് ഇന്നാലില്ലാ നിങ്ങളുടെ ജീവിതത്തിനത് സന്തോഷമാണ് സ്വഹാബ. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ സഹിച്ചുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവിന്റെ സ്വർഗം നിങ്ങൾക്കുണ്ടെന്ന് ആദരവായ പ്രവാചക പ്രഭു നബിയുനാ മുഹമ്മദ് മുസ്തഫ സർവറേ ആലം സർക്കാരേ മുജസ്സമ താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ്.
ആദരവായ പ്രവാചക പ്രഭു നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്തഫ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ, അള്ളാഹുവിന് നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾക്ക് ഈ പരീക്ഷണങ്ങൾ തരുന്നത്.